Hai friends, welcome back to my channel. അപ്പോൾ ഇന്നും നമ്മൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് നമ്മൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കാണിക്കുമ്പോഴേ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാണോ അതോ നമ്മൾ വെറുതെ പറഞ്ഞു പറ്റിക്കുകയാണോ എന്നുള്ളൊരു സംശയം പലർക്കും ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ സംശയിക്കൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ള പാരൻസിനൊക്കെ തന്നെ മുട്ടകളുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണിത്. നമ്മുടെ മുമ്പത്തുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മുടെ വീട്ടിൽ ഒരുപാട് ടൈപ്പ് നാടൻ കോഴികളുണ്ട്. അപ്പോൾ കാപ്പിരി, നീക്കിനൊക്കെ, തനിനാടൻ, അങ്ങനെ ഒരുപാട് പേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ വലിയ വീഡിയോസ് ഇടാത്തത് നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിപ്പോൾ ഒരു റെഡിമെയ്ഡ് ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും ടൈം വീഡിയോ ചെയ്യാനുള്ള ടൈമില്ലായ്മയും ഒക്കെ കൊണ്ടാണ് നമ്മൾ വലിയ പേർ കുറിച്ചും നിങ്ങളുടെ ഫുഡിനെ കുറിച്ചും മെഡിസിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഒന്നും കുറിച്ചും നമ്മളിപ്പോൾ ലോങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസുകൾ ഇപ്പോൾ സെയിലിംഗ് വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ തള്ളപ്പേറുകളാണ് ഇപ്പോൾ നമുക്ക് നടക്കുന്നത്. നമ്മൾ ഓരോ ഓരോ ബാച്ചുകളായിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റി വളർത്തുന്നതും ഇതൊക്കെയായിട്ട് 1.5 മാസമുള്ളതിന് 130ഉം അതുപോലെ 140ഉം 150, 160, 70 അങ്ങനെ ഓരോ മാസ വളർച്ചയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പലരും ചോദിക്കുകയാണ്, നിങ്ങൾ സെയിലിംഗ് വീഡിയോയിൽ പ്രൈസ് പറയും. പ്രൈസ് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, പല പ്രാവശ്യം ചിലപ്പോൾ ഓരോ വളർച്ച അനുസരിച്ച് നമ്മളുടെ പ്രൈസ് വ്യത്യാസം വരും. അപ്പോൾ ഈ പ്രാവശ്യം പറയണ വലിപ്പത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളായിരിക്കില്ല അടുത്ത പ്രാവശ്യം. അപ്പോൾ അങ്ങനെ അതനുസരിച്ച് നമ്മൾ പ്രൈസ് പറയുമ്പോൾ നിങ്ങൾക്കത് കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ് പ്രൈസ് പറയാൻ മിക്ക വീഡിയോസിലും പറയാത്തത്. നമ്മൾ ഓൾറെഡി 1.5 മാസത്തിന് 130 രൂപയും 2 മാസത്തിന് അതുപോലെ തന്നെ റേറ്റ് 170, 150, 150 അങ്ങനെ റേറ്റിലാണ് നമ്മൾ പ്രായ വ്യത്യാസത്തിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഏതാണ് ആവശ്യം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ പറ്റിക്കുന്നില്ല കേട്ടോ. പലർക്കും സംശയമാണ്, ഞങ്ങൾ ഇങ്ങനെ ട്രാവൽ അയച്ചു തരാമെന്ന് പറയുമ്പോഴത്തേക്കും പൈസ വിടാൻ പറയുമ്പോഴത്തേക്ക് ഭയങ്കര സംശയമാണ്. കാരണം അതുപോലെ നിങ്ങളെ ഒരിക്കലും ഞങ്ങൾ പറ്റിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ട് നമുക്ക് അയച്ചു തരാം. നമുക്കിതുവരെ അയച്ചു തന്നവർക്ക് ആർക്കും ഒന്നും അയച്ചു കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു സംശയവും വേണ്ട. അപ്പം നന്ദി നാടൻ കോഴി തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടിൽ വന്ന് വാങ്ങിച്ച് അവർക്ക് അവർ പറഞ്ഞൊരു ഡയലോഗാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഒരു സംശയം നാടൻ കോഴി തന്നെയാണോ എന്ന്, അതുകൊണ്ടാണ് വീട്ടിൽ വന്ന് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, ഒരു സംശയവും വേണ്ട. നമ്മുടെ വീട്ടിലെ മുട്ടകൾ വെച്ച് തന്നെയാണ് നമ്മൾ വിരിയിച്ചെടുക്കുന്നത്. അതിൻ്റെ നേക്കിനൊക്കെ ഉണ്ടാവാറുണ്ട്, നാടൻ കോഴി ഉണ്ടാകാറുണ്ട്, കാപ്പിരിക്കോഴി ഉണ്ടാകാറുണ്ട്, പുള്ളിക്കോഴി ഉണ്ടാകാറുണ്ട്. നമ്മൾ ചെറുതിലെ 1.5 മാസം തരുമ്പോഴത്തേക്ക് മിക്സ് ചെയ്താണ് എല്ലാവർക്കും കുഴപ്പം. വളർന്നു വരുമ്പോഴായിരിക്കും പുള്ളിക്കോഴിയൊക്കെ പുള്ളികളൊക്കെ നല്ല ക്ലിയറായി വരുന്നത്. അപ്പോൾ പുള്ളിക്കോഴികളൊക്കെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കോഴിക്ക് റേറ്റ് സെപ്പറേറ്റ് ഒന്നും നമ്മൾ റേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നില്ല, എല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. 9745365170 നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എന്നുള്ള എന്ത് സംശയമാണെങ്കിലും നമ്മൾ ക്ലിയറാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.